Pookkottumpadam Kavalamukkatta മേലേപ്പീടികയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. ഞായറാഴ്ച രാവിലെ 7:35-ഓടെയാണ് അപകടം സംഭവിച്ചത്. അകമ്പാടം മൊടവണ്ണ സ്വദേശി പ്രദീപാണ് മരിച്ചത്. പൂക്കോട്ടുംപാടം സ്റ്റേഷൻ പരിധിയിൽ കവളമുക്കട്ട മേലേപ്പീടികയിലാണ് അപകടം. KL 12 F 9719 bike Moyikkal ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിലെ എഡ്ജിൽ ബൈക്ക് തട്ടി ബസിന്റെ ബാക്ക് ടയറിന്റെ അടിയിലേക്ക് ബൈക്ക് യാത്രക്കാരൻ വീഴുകയായിരുന്നു. യുവാവിന്റെ തലയിലൂടെ ബസ് കയറിയിറങ്ങിയാണ് മരണം സംഭവിച്ചത്. യുവാവ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. കവളമുക്കട്ടയിലെ ഒരു കല്യാണത്തിന് വന്നതാണ് യുവാവെന്ന് പോലീസ് പറഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. News bureau, Nilambur.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.